JSnature പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലൊക്കെ തക്കാളി കൃഷി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏകദേശം തക്കാളിയൊക്കെ വളരുന്ന സമയത്ത് നമുക്ക് രണ്ടാമതും അതുപോലെ തന്നെ മൂന്നാമതൊക്കെ ആയിട്ട് വളപ്രയോഗങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ ഗ്രോ ബാഗ് മുഴുവനായിട്ട് നിറക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ തക്കാളിയൊക്കെ ഏകദേശം വളർന്നതിന് ശേഷം വീണ്ടും എങ്ങനെയാണ് വളപ്രയോഗം ചെയ്തു കൊടുക്കുക എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ JSnature എന്ന ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തക്കാളി ചെടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതിന്റെ മുകൾ വശത്തു നിന്നായിട്ട് ഏകദേശം ഗ്രോ ബാഗിൽ നമ്മൾ മണ്ണ് നിറച്ചതിന്റെ മുകളിൽ നിന്നായിട്ട് കൂടുതൽ കൂടുതൽ വേരുകളൊക്കെ ഇങ്ങനെ പൊട്ടി വരാനായിട്ട് തുടങ്ങും. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ ഒരു തൈ വെക്കുന്ന സമയത്ത് ഒരു ഏകദേശം ഒരു പകുതി മാത്രം ഗ്രോ ബാഗിൽ പോട്ട് മിക്സ് നിറച്ചതിന് ശേഷം തൈ വെക്കുക. അതിനുശേഷം പിന്നീടുള്ള ഘട്ടങ്ങളായിട്ട് നമുക്ക് വളപ്രയോഗം ചെയ്തു കൊടുത്താൽ ആ ഭാഗത്തു നിന്നൊക്കെ വേര് പൊട്ടുകയും ചെയ്യും. വേരിനും ചെടിക്കും നല്ല രീതിയിൽ തന്നെ വളം വലിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നമ്മൾ മുമ്പ് ഈ ഒരു ഗ്രോ ബാഗ് ഒക്കെ ഏകദേശം പകുതി മാത്രം നിറച്ചിട്ട് അതിനകത്ത് തൈ വെക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായത്. ഇപ്പോൾ ഏകദേശം അത് വലുതായി പൂവിടാനുള്ള ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് രണ്ടാം ഘട്ട വളപ്രയോഗം ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രധാന ഘടകമായിട്ട് നമ്മളിവിടെ തിരഞ്ഞെടുക്കുന്നത് കോഴിവളമാണ്. അത്യാവശ്യം തക്കാളിയൊക്കെ നല്ല രീതിയിൽ കായ്ക്കാൻ വേണ്ടിയിട്ട് കോഴിവളം വളരെയധികം നല്ലൊരു ജൈവവളമാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പോട്ട് മിക്സ് നിറച്ച സമയത്ത്, അതായത് നമ്മൾ തൈ വെക്കുന്ന സമയത്തും ഇതുപോലെ അടിവളമായിട്ട് കോഴിവളം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഗ്രോ ബാഗൊക്കെ നമ്മൾ മടക്കിയിട്ടാണ് ആ ഒരു സമയത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ ഒരു മടക്ക് നമ്മൾ നീർത്തി കൊടുത്തിട്ട് ഇനിയും നമ്മൾ കോഴിവളമാണ് ചേർത്ത് കൊടുക്കുന്നത്. മാത്രമല്ല ഇതിന്റെ മുകളിലായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മണ്ണും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ഇനിയും വേര് പൊട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ സിമ്പിളായിട്ട് വേരുകൾക്കൊക്കെ വളം വലിച്ചെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഈ രീതിയിൽ നമ്മൾ എല്ലാ ഗ്രോ ബാഗിലും കോഴിവളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറഞ്ഞ രീതിയിൽ നമ്മൾ ഗ്രീൻ മീൽസ് വളം കൂടി ചേർത്ത് കൊടുക്കുന്നതുണ്ട്. അതായത് നമ്മൾ ഈ ഒരു തക്കാളിക്ക് വാട്ടർ രോഗം, അതുപോലെ തന്നെ ഈ ഒരു തക്കാളി ഉണ്ടാവുന്ന സമയത്ത് അതിലെ ബ്ലാക്ക് സ്പോട്ട് രോഗമൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്രീൻ മീൽസ് വളം ചേർത്ത് കൊടുക്കുന്നത്. ഈ ഗ്രീൻ മീൽസിൽ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ആവണക്ക് പിണ്ണാക്ക് തുടങ്ങിയ അഞ്ചിലധികം മൂലകങ്ങൾ ചേർന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഈ ഒരു വളം ഇട്ട് കൊടുത്തില്ല എങ്കിലും വേപ്പിൻ പിണ്ണാക്ക് വളരെയധികം നല്ലതാണ് തക്കാളിക്ക് കേട്ടോ. ഈ രോഗങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ് വേപ്പിൻ പിണ്ണാക്ക്. ഒരാഴ്ച ഇടവിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാം ഘട്ടമായിട്ട് കോഴിവളം അതുപോലെ തന്നെ ഗ്രീൻ മീൽസിന്റെ വളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാനായിട്ട് പോകണം കേട്ടോ. നല്ല മണ്ണെടുത്തിട്ട് നമ്മൾ ആ ഒരു ഗ്രോ ബാഗ് നിറച്ചു കൊടുക്കാനായിട്ട് പോകണം കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഈ ഒരു പോട്ട് മിക്സ് നിറച്ച ഭാഗത്തു നിന്നൊക്കെ ഈ ഒരു പ്ലാന്റിൽ നിന്ന് വേര് പൊട്ടിയിട്ട് ആ ഭാഗത്തത്തെ വളങ്ങളൊക്കെ വലിച്ചെടുക്കാനായിട്ട് ചെടിക്ക് വളരെയധികം വളരെ എളുപ്പത്തിൽ പറ്റും. ഈ രീതിയിൽ നമ്മൾ ഗ്രോ ബാഗ് ഒക്കെ ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം ഒരാഴ്ച കൂടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ലിക്വിഡ് വളങ്ങളൊക്കെ കൊടുക്കാം. ലിക്വിഡ് വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കുക, ഈ ഒരു പൂവിടുന്ന സമയത്ത് അല്ലെങ്കിൽ പ്ലാന്റ് ഒക്കെ ഏകദേശം വളർന്നിട്ട് ഒരു കാ പിടിക്കുന്ന സമയത്തൊക്കെ ലിക്വിഡ് വളങ്ങളൊക്കെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
ലിക്വിഡ് വളങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് ചെടികൾക്ക് ഏറ്റവും വളരെ എളുപ്പത്തിൽ അത് വലിച്ചെടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ നമുക്ക് കായുണ്ടാവുന്നതൊക്കെ വളരെയധികം നല്ല മികച്ച കായ്കളായിരിക്കും കേട്ടോ.
അപ്പോൾ ഞാനിവിടെ.
പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് പഴത്തൊലിയും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും കൂടെ എടുത്ത് വെച്ചിട്ട് ഒരാഴ്ച എടുത്ത് വെച്ചതിന് ശേഷം അത് ഒരു പത്ത് ലിറ്ററോളം വെള്ളത്തിൽ ലയിപ്പിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിനൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് ഏകദേശം കുറഞ്ഞ രീതിയിൽ മതി നമുക്കൊരു ലിക്വിഡ് വളം. അത് നേർപ്പിച്ച് അത് മാത്രമാണ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പ്ലാന്റ് ഏകദേശമൊക്കെ പൂവിടാൻ സമയമായിട്ടുണ്ട് എങ്കിൽ ലിക്വിഡ് വളങ്ങളൊക്കെ ഒരാഴ്ച കൂടുമ്പോൾ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വെള്ളീച്ച, കായ്ച്ച തുടങ്ങിയ രീതിയിലുള്ള കീടങ്ങളുടെ ആക്രമണത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ലിക്വിഡ് ആയിട്ടുള്ള ഒരു ഫെർട്ടിലൈസർ യൂസ് ചെയ്തിട്ട് അത് ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് നമ്മൾ ഈ ഒരു പ്ലാന്റ് നടുന്ന സമയത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ആ വീഡിയോ കൂടി കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്യാനും മറക്കല്ലേ.